പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live ടി വിയുടെ ആരോഗ്യവാരം HEALTH NEWS വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രേഷ്മ. വീട്ടിൽ വെച്ച് പ്രസവിച്ച യുവതി മരിച്ചെന്ന വാർത്ത കഴിഞ്ഞ ആഴ്ചയിൽ ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്ത പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. പ്രസവം ഏതു സമയത്തും അതിസങ്കീർണമായേക്കാം, റിസ്ക് എടുക്കേണ്ടത് പ്രസവത്തിലല്ല എന്ന പ്രചാരണ വാചകവുമായി ബോധവൽക്കരണം നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്.
ജനപ്രതിനിധികളുടെയും സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും സഹകരണത്തോടെ ബോധവൽക്കരണം ശക്തമാക്കാൻ ഡി എംഒമാർക്ക് നിർദ്ദേശം നൽകി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രചരണം നടത്തുന്നവരുടെ പേരിൽ നടപടിയെടുക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഈ വർഷം ഫെബ്രുവരി വരെ നടന്ന രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അമ്പത്തി എട്ട് പ്രസവങ്ങളിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് എണ്ണം വീടുകളിലാണ് നടന്നതെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. വീട്ടിൽ പ്രസവിച്ചവരെ സംഘടിപ്പിച്ച് നടത്തിയ പ്രചാരണ പരിപാടിയിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരുന്ന പരാതി അന്വേഷണത്തിന് കൈമാറി. ഇതു സംബന്ധിച്ച് സാമൂഹിക പ്രവർത്തകയും താനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ കെ പ്രതിഭ നൽകിയ നിവേദനം പരിഗണിച്ചാണ് തദ്ദേശ വകുപ്പിന്റെ നടപടി. News desk, doctor live T V.
ലോകത്ത് പ്രതിവർഷം പത്ത് ലക്ഷം മരണങ്ങൾക്ക് ഹൃദയാഘാതം കാരണമാകുന്നുണ്ടെന്ന വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. കണക്കുകൾ പ്രകാരം ചെറുപ്പത്തിൽ ഹൃദയാഘാതം വരാനുള്ള സാധ്യത സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് കൂടുതൽ. എന്നാൽ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകൾക്ക് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
രക്തസമ്മർദ്ദം, ഭക്ഷണക്രമം, പുകവലി എന്നിവ ഹൃദ്രോഗ സാധ്യതയെ എങ്ങനെ ബാധിക്കുമെന്നത് നേരത്തെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ ഈ സാധ്യതകളെല്ലാം പുരുഷന്മാരേക്കാൾ സ്ത്രീകളുടെ ഹൃദ്രോഗത്തെ അപകടത്തിലാക്കുന്നുവെന്നാണ് പുതിയ കണ്ടെത്തൽ. ഷിക്കാഗോയിൽ നടക്കുന്ന അമേരിക്കൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ വാർഷിക ശാസ്ത്ര സെഷനിൽ ഈ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അറുപത് ശതമാനം സ്ത്രീകളടങ്ങുന്ന ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരടങ്ങുന്ന സംഘത്തിലാണ് ഗവേഷകർ പഠനം നടത്തിയത്. പഠനത്തിന്റെ തുടക്കത്തിൽ ആർക്കും ഹൃദ്രോഗങ്ങളില്ലായിരുന്നു. കൂടാതെ ഇവരുടെ രക്തസമ്മർദ്ദം, ഭക്ഷണക്രമം, ശാരീരിക പ്രവർത്തനങ്ങൾ, ഉറക്കം, പുകവലി നില, രക്തത്തിലെ ഗ്ലൂക്കോസ് തുടങ്ങിയവ കണക്കിലെടുക്കുകയും ചെയ്തിരുന്നു. പതിനൊന്ന് വർഷമാണ് ഈ പഠനം നീണ്ടുനിന്നത്. ഹൃദ്രോഗത്തെ ബാധിക്കുന്ന സമാനമായ പ്രശ്നങ്ങളുള്ളവരിൽ പുരുഷന്മാരേക്കാൾ അപകട സാധ്യത സ്ത്രീകൾക്കാണെന്ന് പഠനത്തിൽ കണ്ടെത്തി. കൂടാതെ ആർത്തവ വിരാമം, ഗർഭധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാനസിക സമ്മർദ്ദം തുടങ്ങിയവയും സ്ത്രീകളിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. News desk, doctor live T V.
പുരുഷന്മാർക്കും പ്രസവവേദന അടക്കമുള്ള ഗർഭകാല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായ റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു.
മോർണിംഗ് സിക്നസും ഓക്കാനവും ഛർദിയും എന്തിനേറെ പറയുന്നു വയർവേദനയടക്കം ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഗർഭകാല ബുദ്ധിമുട്ടുകൾ എല്ലാം പുരുഷനും വരുന്ന അപൂർവ സാഹചര്യമാണ് Couvade syndrome.
Sympathetic pregnancy, male pregnancy experience എന്നെല്ലാം അറിയപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് കുവൈറ്റ് സിൻഡ്രം. സ്ത്രീകളുടേതിന് സമാനമായ ഓക്കാനം, ഭാരവർധന, വയറുവേദന, വയറ് കമ്പനം, മൂഡ് മാറ്റങ്ങൾ, ഉത്കണ്ഠ, ദേഷ്യം, പ്രസവവേദന, അച്ചാറടക്കം ചില ഭക്ഷണങ്ങളോട് താൽപര്യം, ചില ഭക്ഷണങ്ങളോട് വെറുപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ കുവൈറ്റ് സിൻഡ്രോം ബാധിച്ച പുരുഷന്മാർക്കും ഉണ്ടാകാം. ഉറക്കമില്ലായ്മയും ഇതിന്റെ ഭാഗമായി ചിലരിൽ ഉണ്ടാകാറുണ്ടെന്ന് Chandigarh Cloud Nine Group of ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിഭാഗം അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ റിതംബര ബെല്ല ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. News desk, doctor live T V.
കഴിഞ്ഞ ഒരാഴ്ചയായി ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു എ ഐയുടെ സഹായത്തോടെ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് കൃത്രിമ ഗർഭധാരണത്തിലൂടെ ലോകത്തിൽ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചതായ റിപ്പോർട്ട്. ഒരു ബീജം നേരിട്ട് അണ്ഡത്തിലേക്ക് കുത്തിവെക്കുന്ന രീതിക്ക് പകരമാണ് പുതിയ സംവിധാനം ഉപയോഗപ്പെടുത്തിയത്.
മെക്സിക്കോയിലാണ് ഈ രീതിയിൽ ആൺകുഞ്ഞ് ജനിച്ചത്. നാൽപ്പതുകാരിയായ സ്ത്രീയാണ് ഈ ഓട്ടോമേറ്റഡ് പ്രക്രിയയിലൂടെ ഗർഭിണിയായത്. മുമ്പ് നടത്തിയ ഗർഭധാരണ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതിനു ശേഷമാണ് ഇവർക്ക് ഈ രീതിയിൽ ഗർഭിണിയാകാൻ സാധിച്ചത്. ഒമ്പത് മിനിറ്റും അമ്പത്തിയാറ് സെക്കൻഡുമാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ ഒരു അണ്ഡത്തിന് ആവശ്യമായി വരുന്നത്. നിലവിൽ പരീക്ഷണ ഘട്ടമായതിനാൽ I C S I പ്രക്രിയയേക്കാൾ ഒരൽപ്പം സമയം കൂടുതൽ പുതിയ സംവിധാനത്തിന് ആവശ്യം വരും. എന്നാൽ ഭാവിയിൽ ഇത് വേഗത്തിലായേക്കുമെന്ന പ്രതീക്ഷയും ഡോക്ടർമാർ പങ്കുവയ്ക്കുന്നുണ്ട്.
യു എസിൽ അഞ്ചാം പനി പടരുന്നതായ റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചത്. സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിന്റെ ഒടുവിലത്തെ കണക്കനുസരിച്ച് ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിലും ന്യൂയോർക്ക് നഗരത്തിലുമായി അറുന്നൂറ്റിയേഴ് പേർക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. രോഗബാധിതരായവരിൽ ഭൂരിഭാഗവും കുട്ടികളാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിലെ ആകെ അഞ്ചാം പനി ബാധിതരുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി അഞ്ചായിരുന്നു. ആകെ രോഗികളിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ അഞ്ചു വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികളാണ്. അഞ്ചിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള ഇരുന്നൂറ്റി നാൽപ്പത് രോഗികളിൽ ഇരുപത് വയസ്സിനു മേലെ പ്രായമുള്ള നൂറ്റി അമ്പത്തി ഒമ്പത് രോഗികളും പ്രായം ലഭ്യമല്ലാത്ത പന്ത്രണ്ട് രോഗികളുമാണ് ഉള്ളത്. രോഗം ബാധിച്ച രണ്ട് കുട്ടികൾ ടെക്സസിൽ മരിച്ചു. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിരണ്ട് ഇടങ്ങളാണ് സി ഡി സിയുടെ കണക്ക് പ്രകാരം മീസിൽസ് ഹോട്ട്സ്പോട്ടുകൾ. നിലവിൽ രോഗം ബാധിച്ചവരിൽ എഴുപത്തിനാല് പേരാണ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. ഇതിൽ നാൽപ്പത്തിരണ്ട് പേർ അഞ്ചു വയസ്സിൽ താഴെ പ്രായമുള്ളവരും പത്തൊമ്പത് പേർ അഞ്ചിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ളവരുമാണ്. യു എസിലെ യുവ ഡോക്ടർമാരിൽ പലരും ആദ്യമായാണ് അഞ്ചാം പനി ബാധിച്ചവരെ കാണുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകളിലും പരീക്ഷാ പേപ്പറുകളിലും മാത്രമാണ് ഇവർ അഞ്ചാം പനിയെ പരിചയപ്പെട്ടത്. ജീവിതത്തിൽ ഒരിക്കലും കാണേണ്ടി വരില്ല എന്ന് കരുതിയ രോഗത്തെയാണ് ഇപ്പോൾ നേരിടുന്നതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. News desk, doctor live T V.
ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live T വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം HealthNews ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കേണ്ട. Stay healthy.